തിരുവനന്തപുരത്ത് നിന്ന് TV പ്രസാദിൽ നിന്നും നമ്മൾ തുടങ്ങുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, TV Prasad, very good morning. രാവിലെ ഇന്നലെ തിരുവനന്തപുരത്തൊക്കെ തണുപ്പുണ്ടായിരുന്നു. ഇന്ന് ഇവിടെയൊക്കെ ചെറിയ മഴയൊക്കെ പെയ്ത് തണുത്ത് കിടക്കുകയാണ് കൊച്ചി. തിരുവനന്തപുരത്തിന്റെ അവസ്ഥ എന്താ TV Prasad? Good morning.
Good morning, good morning, good morning. തിരുവനന്തപുരത്ത് അങ്ങനെ എല്ലാ സ്ഥലത്തും പെയ്യുമ്പോഴൊന്നും പെയ്യില്ല അരുൺ. ഇവിടെ പ്രത്യേക സമയത്ത് നേരത്തെ തന്നെ പെയ്തു പോയി. പെയ്തു പോയാൽ നമുക്കറിയാലോ, ചാല, തമ്പാനൂർ തുടങ്ങിയ താഴ്ന്ന ഭാഗങ്ങളിലെല്ലാം വെള്ളവും ഉണ്ടായി. പക്ഷേ 2-3 മണിക്കൂറിനുള്ളിൽ പോയി എന്നുള്ളതാണ്. ഇന്നലെ എന്തായാലും നല്ല ചൂടാണ്, ഇന്ന് തെളിഞ്ഞ കാലാവസ്ഥയുമാണ്, മഴയില്ല.
Okay, TV പ്രസാദ് നിൽക്കുന്ന സ്ഥലത്തിന്റെ പശ്ചാത്തലം പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കൂ. അതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രതിനിധി സമ്മേളനമാണ്. സ്റ്റേറ്റ് കൗൺസിൽ യോഗം ഇന്ന് നടക്കുന്നത് ഈ സ്ഥലത്താണ്. അവിടെയാണ് TV Prasad ഇപ്പോൾ രാവിലെ നിന്ന് വാർത്ത കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഉദയ പാലസിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അരുൺ, അതെ, കവടിയാറിലാണ് ഉദയ പാലസ്. കവടിയാർ ഉദയ പാലസിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഫ്ലക്സുകളൊക്കെ തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ്റെ ഫ്ലക്സിൻ്റെ കൂടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഫ്ലക്സും ഉണ്ട് എന്നതാണ്. ഇന്നലെ മുതൽ അവിടുന്ന് ഇങ്ങോട്ടേക്ക് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഫ്ലക്സ് മാത്രമാകണ്ട എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, മുഴുവൻ BJPയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളുടെ എല്ലാം ഫ്ലക്സുകൾ ഓരോ ഫ്ലക്സുകളായി വെച്ചിട്ടുണ്ട്. എന്തായാലും സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും BJP പ്രവർത്തകർ ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് 11 മണിക്കാണ് സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ, BJPയുടെ സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ, അതിനു മുമ്പ് തന്നെ സംസ്ഥാന കൗൺസിൽ പ്രഖ്യാപനം ഉണ്ടാകും. അതിനുശേഷമാണ് പ്രതിനിധി സമ്മേളനത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാവുക. എന്തായാലും ഇനിയിപ്പോൾ ഒരൊറ്റ നാമനിർദ്ദേശ പത്രികയായതുകൊണ്ട് ആർക്കും ഒരു കൺഫ്യൂഷനില്ല, ആർക്കും ഒരു സംശയവുമില്ല. എല്ലാ ഉദ്യോഗവും ജിജ്ഞാസയും എല്ലാം ഇന്നലെ തന്നെ അവസാനിച്ചു എന്നതാണ്. അതായത് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു വരവ്. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം നിൽക്കുമ്പോഴും രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റായി എന്നതിൻ്റെ മറുപടി ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രവർത്തനത്തിലാണ് കാണേണ്ടത് എന്നതാണ്.
റൈറ്റ്.
അതായത് രാഷ്ട്രീയ പാരമ്പര്യം ഒരുപാടുള്ള ഒരുപാട് നേതാക്കളുള്ള പാർട്ടിയിലാണ് ഒരു ടെക്നോക്രാറ്റായ, ഒരു കോർപ്പറേറ്റായ രാജീവ് ചന്ദ്രശേഖരൻ വരുന്നത് എന്നതാണ് അരുൺ. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അത് കാണാം. ഇവിടെ പ്രതിനിധി സമ്മേളനത്തിലുള്ള ഒരുക്കങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോർഡുകൾ കാണാം. അരുണിന് കാണാമല്ലോ അല്ലേ?
ഓ, കാണാം കാണാം കാണാം.
ബോർഡുകളിലെല്ലാം രാജീവ് ചന്ദ്രശേഖറാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ വരുന്ന വഴിയിൽ മറ്റ് നേതാക്കളുടെ ബോർഡുകളും എല്ലാം ഉണ്ട്. എന്തായാലും ഒരൊറ്റ പേരിലേക്ക് BJP എത്തിയിരിക്കുന്നു. അതിൻ്റെ പ്രഖ്യാപനം ഇന്ന് രാവിലെ 11 മണിയോടുകൂടി ഉണ്ടാവുകയും ചെയ്യും.
ശരി, ഓക്കെ ഓക്കെ.